ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പാടത്തേക്ക് പോകും. ആവശ്യം ഞാനും ഉമ്മച്ചിയും ആണ് പോകുന്നു. അങ്ങനെ ഞങ്ങൾ പാടത്തെ ആദ്യമായിട്ടാണ് ഞങ്ങൾ പാടത്തേക്ക് പോകും. എനിക്ക് ഭയങ്കര സന്തോഷം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറെ ചെറിയ മീൻകുട്ടികൾ അതിലേക്ക് ഇറങ്ങാൻ കൊതിയ, പക്ഷെ ഉമ്മച്ചി ഇറങ്ങാൻ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ വരമ്പത്തിലൂടെ പാടത്തേക്ക് നോക്കിക്കൊണ്ട് നട. ഉമ്മച്ചി പറയുന്നുണ്ടായിരുന്നു അതിലേക്ക് നോക്കി നട വീഴുമെന്ന്. അങ്ങനെ ഞങ്ങൾ തോടിന്റെ അടുത്തേക്ക് പോയി. നിറയെ കുറ്റിച്ചെടികളുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പെട്ടെന്ന് അതാ അവിടെ വലിയൊരു മീൻ. ഉമ്മച്ചിയെ പെട്ടെന്ന് വായോന്ന് ഞാൻ പറഞ്ഞു. ഞമ്മക്ക് ആ മീനെ പിടിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മച്ചി പടിലേക്ക് ഇറങ്ങാൻ പാടിയാണ്. പിന്നെ ഞങ്ങൾ നെൽകൃഷി ചെയ്യുന്ന സ്ഥലം. അങ്ങനെ വെള്ളത്തേക്ക് ഇറങ്ങി കുറെ കുഞ്ഞുമീനുകളുണ്ടായി. ഷാക്ക് പേടിയുണ്ട്, നല്ല ഇഷ്ടവും വെള്ളത്തിൽ കളിക്കുന്നത്. കുറച്ച് വെള്ളമായത് കൊണ്ട് ഉമ്മച്ചി ഞങ്ങൾ ഇതിലേക്ക് ഇറക്കി വെച്ച് ഞങ്ങൾ ഇതിൽ ഇരുന്നോ പറഞ്ഞു. ആശുക്ക് പേടി വെച്ച് ഇരുന്നി. പിന്നെ ഞങ്ങൾ കുറെ വെള്ളത്തിൽ ക- ഉമ്മച്ചി പറഞ്ഞു വീഡിയോ കണ്ടിട്ട് വരാം.
போற புள்ள முன்னழைச்சது யாரும் இல்ல, ஓ மனசில் தான் விழுந்த நானும் தங்கிடவே. என்னமே என் உன்னால தன்னால கண்ணமே என் கண்ணால.
മുത്തുനവരത്നമുഖം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. മുത്തുനവരത്നമുഖം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക.
അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എനിക്കാകെ സങ്കടം. ഒരു മീനിനെ പോലെ എനിക്ക് കിട്ടി. ഉമ്മച്ചി കാണാ ഞാൻ മീനുകളെ പിടിക്കാൻ നോ പക്ഷെ ഉമ്മച്ചി കയ്യോടെ പിടി. പിന്നെ ഒരു പക്ഷികൾ കൂട്ടത്തോടെ പറക്കുന്നത് കണ്ടു. ലാസ്റ്റ് ഉമ്മ കരഞ്ഞ വീഡിയോ എടുത്തിനെ കിട്ടാഞ്ഞിട്ട് ഞാൻ കരഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബായ് കൂട്ടുകാരെ.